ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് മിക്കി പെറ്റ്സ് എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് ഒമ്പതേക്കുള്ളത് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പം നമുക്കിന്ന് ഒരുപാട് എക്സോട്ടിക് ബേർഡ്സിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മുടെ എക്സോട്ടിക് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി പെറ്റ്സും നമ്മുടെ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് നമുക്കിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിൽ കൊണ്ട് ഒരു അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ക്രിംസന്റെ ഒന്നല്ല, നമുക്കിപ്പോൾ ഏകദേശം ഒരു മൂന്നാല് പേരോളം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു സമയത്ത് പത്ത് എഴുപത്തി ഏഴ് എൺപതിനായിരം ഒക്കെ വില ഉണ്ടായിരുന്ന പേരാണ് ഈ ക്രിംസൺ ബെല്ലിയുടെ. പ്രൂവൺ ബ്രീഡിംഗ് പെയറാണ്, നാല് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനാലായിരം രൂപയാണ് വരുന്നത് ഒരു പെയറിന്. ഒരു ജോഡിക്ക് പതിനാലായിരം രൂപ.
നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ഫുള്ളി ടേംഡ് ഉള്ള ലോറിക്കീറ്റുകൾ കേട്ടോ. ലോറിക്കീറ്റിൻ്റെ നമുക്ക് ഏകദേശം മൂന്ന് വെറൈറ്റിയിൽപ്പെട്ട ഏകദേശം ഒരു നാൽപ്പത് പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കളർ വെറൈറ്റിയും, കളർ വെറൈറ്റി അല്ല, എല്ലാ വെറൈറ്റിയിൽപ്പെട്ട ലോറിക്കീറ്റുകളും ഉണ്ട്. സ്പൈസൺ ഉണ്ട്, റെയിൻബോ, ഗ്രീൻ നേപ്പിഡ്, അതുപോലെ തന്നെ സ്പൈസൺ എല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു പെറ്റൊക്കെ ആക്കി നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ടോക്കിംഗ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബേഡാണ് ലോറിക്കീറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവേ ഇവർ നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. ആൾക്കാരുമായിട്ട് കൂടുതലായിട്ട് അടുപ്പിച്ച ഇടപഴകാൻ താല്പര്യമുള്ള ബേഡുകളാണ് ഈ ലോറിക്കീറ്റുകൾ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ബേബീസാണ്. ഏകദേശം ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് പതിനൊന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു സ്പീഷീസാണ് നമ്മുടെ സെനഗൽ പാരറ്റുകൾ. സെനഗൽ പാരറ്റിന്റെ ടേംഡ് ആയിട്ടുള്ള ഒരു അഡൽട്ട് മെയിലാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായ ഒരു മെയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കളർ പാറ്റേൺ വരുന്ന ഓറഞ്ച് ബില്ലഡ് എന്നാണ് കളറിന്റെ പാറ്റേൺ വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ബേർഡാണ്. പിന്നെ നമുക്ക് ടോക്കിംഗ് എബിലിറ്റി ഉള്ള ബേർഡ് ആയതുകൊണ്ട് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് പതിനയ്യായിരം രൂപയാണ് വരുന്നത്. സിംഗിൾ പീസ് പതിനയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടോക്കിംഗ് എബിലിറ്റി ഉള്ള ബേർഡാണ് മോങ്ക് പാരക്കീറ്റുകൾ എന്ന് പറഞ്ഞാൽ. മോങ്ക് പാരക്കീറ്റിനകത്ത് തന്നെ ടേംഡ് ആയിട്ടുള്ള ഒരു ബ്ലൂ മോങ്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെ അടുപ്പിച്ച് പ്രായമുണ്ട്. അത്യാവശ്യം ടേമഡാണ്. പിന്നെ ചെറിയ രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരു ബേർഡൊക്കെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ മോങ്ക്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് പതിമൂവായിരം രൂപയാണ് വരുന്നത്. സിംഗിൾ പീസിന് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ നന്ദേ കൊണിയൂറിൽ ഒരു അഡൽട്ട് ആയിട്ടുള്ള ഫീമെയിൽ ആണ് കേട്ടോ. നന്ദേ കൊണിയൂറിന്റെ അഡൽട്ട് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരാറുള്ളതാണ് ഫീമെയിൽ ബേർഡുകൾക്ക് വേണ്ടി. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ബ്രീഡിംഗ് റിസൾട്ടിൽ ഉള്ള ബേർഡാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോർമലി അതിന്റെ മെയിൽ പറന്നുപോയ കാരണത്തിലാണ് ഫീമെയിൽ നമുക്ക് വന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. സിംഗിൾ പീസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ടേംഡ് ആയിട്ടുള്ള സൺകുണിയറിന്റെ ഫീമെയിലാണ്. ഏകദേശം ഒരു ആറ് മാസമൊക്കെ പ്രായമായ ടേംഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. റെഡ് ഡൊമിനന്റ് ബേർഡാണ്. ആറ് മാസമായപ്പോൾ തന്നെ ബേർഡിന്റെ കളറും ക്വാളിറ്റിയും കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ഒരു ബേർഡാണ്. അപ്പോൾ ടേംഡ് ആയിട്ടുള്ള സൺകുണിയറുകൾ നോക്കിയിരുന്നവർക്കുണ്ടെങ്കിൽ ടേംഡാക്കി എടുക്കാൻ പറ്റും. അല്ലാതെ പെയർ ചെയ്യിക്കാനാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഫീമെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് അയ്യായിരം രൂപയാണ് വില വരുന്നത്. സിംഗിൾ പീസ് അയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ബ്ലൂ യെല്ലോ സൈഡ് കൊണിയറിന്റെ ഒരു അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒന്നല്ല, നമുക്ക് ബ്ലൂ യെല്ലോ സൈഡ് പെയർ ഏഴ് പേരോളം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള പെയറുകളാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ ബഡ്ജറ്റിന് ബ്ലൂ സീരീസ് കൊണിയറുള്ള സെറ്റ് ചെയ്യാൻ നോക്കിയിരുന്നവരാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ജെണ്ടേ കൊണിയറിന്റെ അഡൽട്ട് ആയിട്ടുള്ള ഫീമെയിലാണ്. ഏകദേശം ഒരു മൂന്ന് വയസ്സൊക്കെ പ്രായ ഒരു ഫീമെയിലാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ബ്രീഡിങ് ഫീമെയിലാണ്. നോർമലി നമുക്ക് സൺകൊണിയർ മെയിലൊക്കെ ഉള്ളവർക്ക് ഫീമെയിൽ ജെണ്ടേ കൊണിയറിന് എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് അയ്യായിരം രൂപയാണ് വരുന്നത്. സിംഗിൾ പീസ് അയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ കുറച്ച് റെയർ ആയിട്ടുള്ള സ്പീഷീസുകളാണ്. നമ്മുടെ കൈക്ക് parrot എന്ന് പറഞ്ഞാൽ കൈക്കിന്റെ തന്നെ ബ്ലാക്ക് ഹെഡഡ് കൈക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏഴ് മാസത്തിന് മുകളിൽ പ്രായമായൊരു ടേംഡ് പെയർ, ഫുള്ളി ടേംഡ് ആയിട്ടുള്ള പെയറാണ്. പൊതുവെ കൈക്കുകൾ വളരെ കുറവാണ് കേരളത്തിൽ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ. നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അറുപത്തയ്യായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് അറുപത്തി അയ്യായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റമാണ് നമ്മുടെ പേളി കൊണിയറുകൾ. പേളി കൊണിയറിന്റെ നമുക്കൊരു അഡൽട്ട് ആയിട്ടുള്ള ഒരു പെയറാണ് ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പെയറാണ്. പൊതുവെ പേളി കൊണിയറുകളൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. പൊതുവെ റെയർ ആയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് വരുന്നത്. ഷോപ്പിൽ നല്ല പൊതുവെ റെയറാണ് ഇപ്പോൾ സ്മോൾ കൊണിയറിൽ പേളി കൊണിയേഴ്സ് ഒക്കെ. അത്യാവശ്യം നല്ല കളർ മാർക്കിംഗ് ഒക്കെ ഉള്ള ബേർഡാണ്. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ നമുക്ക് പേളിക്ക് വേണ്ടി വരാറുണ്ട്. ഇപ്രാവശ്യം ഒരു അഡൽട്ട് പെയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് വരുന്നത്. ഒരു പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റമാണ് നമ്മുടെ ഷുഗർ ഗ്ലൈഡറുകൾ. നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറൽ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇവർ പൊതുവെ രാവിലെ സമയങ്ങളിൽ ഫുൾ ഉറക്കവും വൈകിട്ടാണ് ഇവർ കൂടുതലായിട്ട് ഫീഡ് എടുക്കുന്നതും ആക്റ്റീവായിട്ടിരിക്കുന്നതും ഒക്കെ. അപ്പോൾ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാല് പെയറോളം നമ്മുടെ ഇപ്രാവശ്യം സ്റ്റോക്ക് ഉണ്ട്. സെയിം ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ പൊതുവെ ഒരു പകൽ സമയത്ത് ഉറക്കമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ കയ്യിലെടുത്ത് കാണിക്കാത്തത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള ഗ്രേ ഗ്ലൈഡറാണ്. ഇത് വരുന്ന പ്രൈസ് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള കുറച്ച് റെയർ ആയിട്ടുള്ളൊരു ഫാൻസി കോഴിയാണ്.
നമ്മുടെ കയ്യിലുള്ള പഫ് ലൈൻ പോളിഷ് ക്യാപ്പ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല റെയറായിട്ട് കണ്ടുവരുന്ന ഒരു സ്പീഷീസ് കൂടാണ്. നമ്മുടെ നോർമലി പോളിഷ് ക്യാപ്പുകളുണ്ടെങ്കിലും ഇതിൻ്റെ മാർക്കിങ്ങും അതിൻ്റെ കളർ പാറ്റേണൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും വരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബേർഡ് കൂടെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോളിഷ് ക്യാപ്പ്. അപ്പം റെയറായിട്ടുള്ള ഇതുപോലുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുള്ളൂ. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപ മാത്രമാണ് വരുന്നത്. ഒരു പേരിന് നാലായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് റെയറായിട്ടുള്ള ഫാൻസി കടയാണ് കേട്ടോ. പൊതുവേ റെയറായിട്ട് കണ്ടുവരുന്നൊരു ബേർഡാണ് ഫാൻസി കടയ്ക്കകത്ത് തന്നെ ബോബോ വൈറ്റ് കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഒരു പതിനാലായിരം പതിനയ്യായിരം ഒക്കെ വില ഉണ്ടായിരുന്ന ഒരു ഐറ്റം കൂടെയാണ്. നമ്മുടെ ഇപ്പോൾ ഒരു അഞ്ച് പേർ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പൊതുവേ നോർമൽ കാടയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര സൈസ് കൂടുതലാണ്. പിന്നെ അതിൻ്റെ മാർക്കിങ്ങും ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബോബോ വൈറ്റ് കോയിൽ. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ഒരു പേരിന്. മാർക്കറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആറായിരം രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന സാധനം ഇപ്പോൾ നമ്മൾ ഓഫർ ആയിട്ടുള്ള മൂവായിരം രൂപയ്ക്ക് കൊടുക്കാൻ പോവാണ്. ഒരു പേരിന് മൂവായിരം രൂപ.
അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പെറ്റ്സിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ വേഗം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പിന്റെ നമ്പർ ബാക്കി ഡീറ്റെയിൽ എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതാണ്.